അത് പറയാൻ ഈ അച്ഛനും കൂടി വേണ്ടതാ, എന്നാലും ഞാൻ പറയണേ, ഞങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞ ദിവസം. എനിക്ക് രാവിലെ എണീറ്റ് എനിക്ക് ഒരുങ്ങണ്ടേടോ.
കുട്ടി നല്ല സ്വഭാവങ്ങളാണ് ചെയ്തത്. കാര്യം സ്പെഷ്യൽ റെസിപ്പി ഫോർ സുദാമ കണ്ടാ, ലാസ്റ്റ് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു വാഴ കൊണ്ട് മൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കും. Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
Good morning. കാലത്ത് തന്നെയാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. കാരണം ഇന്നൊരു സൺഡേ ആണ്. സൺഡേ ഞങ്ങൾക്ക് ഇവിടെ ഫൺ ഡേയും അതേപോലെ തന്നെ ഉത്സവവുമാണ്.
ഉത്സവവുമാണ്. കാര്യം അച്ഛനും അമ്മയും നമ്മുടെ കൂടെ ഉള്ള ടൈമാണ്.
അതെ അതെ അതെ, ഒരുമിച്ചിരുന്ന് ഫുഡ് കഴി, അതേപോലെ തന്നെ കുശുമ്പ് കുന്നായ്മ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുക. വെറുതെ ആണ് കേട്ടോ, അതെ വെറുതെ ആണ് കേട്ടോ, വെറുതെ പറഞ്ഞപ്പോ പറഞ്ഞെന്നുള്ളൂ.
മനുഷ്യനല്ലേ പുള്ളേ.
നമ്മളുടേതായിട്ടുള്ള ഒരു ലൈഫിൽ, അതായത് ഫാമിലി ആയിട്ട് നിൽക്കുമ്പോൾ ആ ഒരു ലൈഫിൽ എന്തെല്ലാം സംസാരിക്കും, എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും. ഇന്നലെ അത് അങ്ങനെ ഉണ്ടായിരുന്നു, ഇന്ന് അങ്ങനെ ചെയ്യണം, ഇന്നലെ അവിടെ പോയി ഇവിടെ പോയി, അത് സൂപ്പറായിരുന്നു, ഇത് സൂപ്പറായിരുന്നു എന്നൊക്കെയുള്ള കൊച്ചു വർത്താനങ്ങളില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു സമയമാണ് സൺഡേ. അതാണ് ഫൺ ഡേ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ സൺഡേ നല്ല കളറാക്കി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
എല്ലാവരും ഉണ്ട് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്.
കളർ.
പോരാത്തന്നെ ഒരു വലിയ സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ട് അമ്മ.
അതെ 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 അത്
ഞാനും സത്യത്തിൽ അത് ഇന്നാണ് അറിയുന്നത് കേട്ടോ.
അതെ അതെ. അപ്പൊ ആ ഒരു ചാപ്റ്ററും കൂടെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഉണ്ട്. നിങ്ങൾ മറക്കാണ്ട് അത് കാണണം, എന്നിട്ട് അഭിപ്രായം പറയണം കമന്റിലൂടെ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാ. കാലത്തിന് വണ്ടിയായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. ടൂ വീലർ അച്ഛൻ കൊണ്ടുപോയി ഇറച്ചി മേടിക്കാനായിട്ട് വേറെ. അപ്പൊ ഞാൻ ഇറങ്ങിയതിന്റെ പിന്നിലുള്ള ഉദ്ദേശം വേറെ ഒന്നുമല്ല, കുറെ നാളെ ആട്ടുംകാല് വേണം ആട്ടുംകാല് വേണം എന്നൊക്കെ പറഞ്ഞ് വീട്ടില് കുറെ നാളെ പറയണു. അപ്പൊ എന്തായാലും മേടിക്കാന്ന് വിചാരിച്ചു. ഇന്ന് ഇത്തിരി സമയം വൈകിട്ടോ. സമയം ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ 9 മണിയായി. ഈ സമയത്ത് കിട്ടുമെന്നുള്ളത് ഭയങ്കര ഡൗട്ടാണ്. ആട്ടുംകാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാലത്ത് തന്നെ പോണം. അതെന്തോ മരുന്നിനായിട്ടാണ്. കാലുവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ അത് വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ അതിന് വേണ്ടിയിട്ടാണ് ഈ അന്വേഷിച്ച് പോകുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അമ്മയുടെ വീട്ടിലേക്കുള്ള വഴിയാണേ. ഇവിടേക്കൊക്കെ പോകുമ്പോ പോയ കാര്യം നടന്നില്ല കേട്ടോ. കാരണം ഒരുപാട് സമയം വൈകിയാനോട് കിട്ടിയില്ല. നമുക്ക് ഇവിടെ ആകെ ആവശ്യനിറയിൽ മാത്രം കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഒമ്പടി പോണം, അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആകെ പെട്ടു. അപ്പൊ ഇന്നത്തെ ദിവസം അത് വേണ്ടാന്ന് വെച്ചു. അപ്പൊ നേരെ തിരിച്ചു പോന്നു. ഞാൻ വിളിച്ചു ചോദിച്ചു, ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പോരേന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. കുറെ നാളെ പറയണു എന്തോ കാലിന്റെ, ഞാൻ പറഞ്ഞില്ല കാലിന്റെ വേദനകൾക്കൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് ആട്ടുംകാല് കുടിക്കുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മേടെ അവിടെ ഉത്സവമാണ്, അമ്മയുടെ അമ്പലത്തിലൊക്കെ ഇന്ന് ഉത്സവമാണ്, കണ്ണങ്കാട്ടിലെ അമ്പലത്തിലൊക്കെ ഇന്ന് ഉത്സവമാണ്. അപ്പോ ഇന്ന് ഉത്സവം എന്ന് പറഞ്ഞാൽ ഇന്ന് താലിവരവ് ചൊവ്വാഴ്ചയാണ് മെയിൻ ഉത്സവം വരുന്നത് കേട്ടോ. ചൊവ്വാഴ്ചയാണ് മെയിൻ ഉത്സവം വരുന്നത്. പോവാം, പോയി എല്ലാ കൊല്ലം അവിടെ പോകാറുള്ളതാണ്. പോവാട്ടോ നമുക്ക്. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട്, വീട്ടിൽ ചെന്നിട്ട് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. സൺഡേ സ്പെഷ്യൽ അമ്മയുടെ വക നല്ല അസല് ബീഫ് കിടന്ന് കൊത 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 കൊത്ത കൊത എന്നും പറഞ്ഞ് കിടന്ന് തിളക്കണ്ട അവിടെ കിടന്ന്.
കൊത കൊത ആയിട്ടില്ലേ, അതിങ്ങനെ വെക്കുമ്പോ കൊത്ത കൊതയാവുള്ളൂ.
ഓ ആ അതേ കട ഇപ്പേ ഇപ്പൊ ശരിയായി.
ബൈ. ബീഫ് കറിയും കപ്പ വേവിച്ചത്.
കപ്പ കപ്പ വേവിച്ചതാ.
സൗണ്ട് ഇല്ല ഗൈസ്. അങ്ങനെ എന്തൊരു സെറ്റപ്പാണ്.
അമ്മയുടെ വക ബീഫും അമ്മൂന്റെ വക എനിക്കിവിടെ പഴം പുഴുങ്ങിയതും മുട്ടയും.
പഴം പുഴുങ്ങിയത്. ആ ജിമ്മിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉള്ളൂ.
ഇനി ടേസ്റ്റ് നോക്കണമെങ്കിൽ കൈകൾ പലതും വരും കേട്ടോ. കൈകൾ പലതും വരും.
കൊറേ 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 കൈകൾ വരും. ഞാനിപ്പോ വരാട്ടോ, അവിടെ കൈ വെച്ചു.
വേറൊരു കൈ വരാൻ ഇതിപ്പോ വരും. മൂതിയിട്ട് താമേ. സൂപ്പർ.
നല്ലതാ.
ആ ടേസ്റ്റ് ഉണ്ടമ്മേ. അപ്പൊ അതേ അമ്മ കുളിക്കാനായിട്ട് നിൽക്കാനുണ്ട്. നമ്മുടെ ഹെയർ ഓയിലും കാര്യങ്ങളൊക്കെയാണ് തേക്കുന്നത് കേട്ടോ. അപ്പോ ഇവിടെ കിടന്നാവട്ടെ. അമ്മ സീനിടയിലൊന്ന് മുങ്ങി പുട്ടിയിടാനാണെന്നുള്ള ഭയങ്കര സംശയമുണ്ട്. എന്തായാലും പോയി നോക്കാം.
അമ്മ ചേർക്കാറായ
പുട്ടിയിടാൻ പോയതാണോ അല്ലേ എന്നുള്ളത് നമുക്ക്.
കുട്ടിയിടാൻ പോയതാണ്. പിന്നെ എനിക്ക് രാവിലെ എനിക്ക് ഒരുങ്ങണ്ടേടോ. ആ
കുട്ടി നല്ല സ്വഭാവങ്ങളാണ് ചെയ്തത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടക്കി നല്ല അടിപൊളിയായിട്ട് അടക്കി സെറ്റ് ചെയ്ത് ആള് കബോർഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നീറ്റാക്കി ക്ലീനാക്കി
തന്നെ പോണ കാണുന്നില്ല.
അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഈ മേള് ഭാഗം എനിക്ക് എത്തുന്നുണ്ടായിരുന്നില്ല.
ആ മേൽഭാഗം നനക്കണ്ട മോളെ, അവിടെ എൻ്റെ കുറെ പ്രൈവസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്.
അയ്യോ, എന്റെ പ്രൈവസി ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
അത് അത് കാണില്ലാരും.
കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ആരും ഉപയോഗിക്കാത്ത സാധനങ്ങളൊന്നുമല്ല.
ഭംഗിയുണ്ട് എന്റെ പൊന്നെ, ഭംഗിയുണ്ട്.
കുറെ പേര് ചോദിക്കുന്നുണ്ട് ഈയിടെയായിട്ട് നിന്റെ പല്ല് ഭയങ്കരമായിട്ട് ഒന്നുന്നുണ്ട്, കമ്പി ഇടുന്നില്ലെന്ന്. കമ്പി ഇടുന്നുണ്ട് കേസ്, എന്നാലും പൊന്തിക്കൊണ്ടിരിക്കുക. എന്താണ് അങ്ങനെ ചെറുതായിട്ട് പൊന്തുന്നുണ്ടാ ഇല്ലേ?
പൊന്തലൊന്നുമില്ല. എന്നിട്ട് പൊന്തല് ആണോ? ഏയ് എനിക്കൊന്നുമില്ല.
അല്ല, പണ്ടേ ഓൾറെഡി എന്റെ മുഖം ഇങ്ങനെ തന്നെയാ,
അതെ അതെ, പണ്ട് കൊന്ത്രമല്ലിയായിരുന്നു അല്ലേ?
എപ്പോഴും അത് തന്നെയാ.
ഇപ്പോഴും അത് തന്നെ, വലിയ മാറ്റമൊന്നുമില്ല.
ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഇപ്പൊ അതിലൊന്നും വലിയ കെയർ കൊടുക്കുന്നില്ല.
അതെ അതെ
നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ സാധനം പൊന്തി വരുവാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ
ചുറ്റി വെച്ച് ഇടിച്ച് താക്കാൻ പറ്റില്ലല്ലോ.
അതെ. ഒരു അമ്മിക്കുഴ ഉണ്ടല്ലോ, അത് വെച്ച് രണ്ട് ഇടി ഞാൻ എന്റെ അല്ല, എന്റെ പൊന്തനൊന്നുമില്ല, അതിന്റെ അല്ല പൊന്തനെ.
വാങ്ങാണെങ്കിൽ ഞാൻ ഇടിച്ചു തരാം. വിച്ചുവിനടിച്ച് ഞാൻ പ്രോത്സാഹിപ്പിച്ചു തരാം. റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയേ.
ഞാൻ പൂവന് എന്റെ പൊന്ന് ദൈവമേ
ആ എന്ത് എന്ത്
മടുത്തു. അല്ലാക്ക് ജോലി കാട്ടി കളയണം പെണ്ണിനെ.
ചൊല്ലടാ ചൊല്ലടാ.
അല്ലടാ. സ്പെഷ്യൽ റെസിപ്പി ഫോർ സുദാമ കണ്ടാ. ലാസ്റ്റ് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു വാഴ കൊണ്ട് മൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കും.
എന്തിനാ അത്?
എന്തിനത്?
ആ വാട്ടിയലയുടെ മണം, അതിന്റെ ഗുണം ഒക്കെ വരാൻ വേണ്ടിട്ട്.
മണം വരാനായിട്ട്. ആ ആ അതവിടെ നിൽക്കട്ടെ. അമ്മുമ്മയുടെ അമ്പലത്തിലെ ഉത്സവം നടന്നോണ്ടിരിക്കട്ടാ അല്ലേ?
അമ്മൂമ്മയുടെ അമ്മയുടെ
ആ
അമ്മൂമ്മ കാഴ്ചയല്ലേ?
അമ്മയുടെ അമ്മയുടെ
അമ്മയുടെ അമ്മയുടെ
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ മുടിയേറ്റാണ്, മിനിയാന്ന് പാട്ടാണ്, ഇന്നിപ്പോ താലം വരവാണ്.
ആ ഇന്ന് തലം വരവാ വൈകുന്നേരം.
ആണോ? നമ്മള് താലം വെച്ചാ മറ്റേ ആനയൊക്കെ ആയിട്ട് അല്ലേ?
അല്ല ആനയൊന്നുമില്ല, ഇവരുടെ തലം മറ്റേ ആ
ആ സാധാ താലാണ്.
അമ്മയ്ക്ക് വിഷമായി അങ്ങനെ പറഞ്ഞിട്ട് കണ്ണങ്കാട്ടി അല്ലാന്ന്.
എന്ത് എനിക്കെന്തിട്ട് വിഷമം?
ഞങ്ങൾ എങ്ങനെയാണ് ഗൈസ്?
എനിക്ക് എന്ത് വിഷമം? അങ്ങനെ വിഷമിക്കാൻ പോയാൽ അതിനല്ലേ നേരമുള്ളൂ.
ആ എന്തായാലും നിങ്ങൾക്ക് ഓരോ കുടുംബക്കാരല്ലേ?
ആ
ആ
ആ നിങ്ങളൊക്കെ ഓരോ അമ്മയോട് മകളോട് ചോദിക്കാം, നിങ്ങളൊക്കെ ഓരോ കുടുംബക്കാരല്ലേന്ന്.
അല്ല, അത് വ്യത്യാസം.
എനിക്ക് വിഷമമൊന്നുമില്ല,
പക്ഷെ എനിക്ക് അതില് ഭയങ്കര അഭിമാന കണ്ണങ്കാട്ടി കാര്യത്തിൽ, കണ്ണങ്കാട്ടിയുടെ വീട്ടിൽ
പണ്ടേ തുടങ്ങിയതാ.
ഞങ്ങ അമ്പലത്തിൽ പോവാൻ പോവാണ്. അപ്പൊ എന്തെങ്കിലും നിങ്ങളുടെ വക ഞങ്ങൾക്ക് കൈനീട്ടങ്ങൾ തരേണ്ടതാണ് അല്ലെ?
അതെ, തന്നു വിടേണ്ടതാണ്.
തന്നു വിടേണ്ടതാണ്. 500-ന്റെയും 100-ന്റെയും ഒക്കെ പ്രതീക്ഷിക്കുന്നു.
ഇന്നതിന് കാലത്തൊന്നുമില്ല.
അല്ല, നാളെ ചൊവ്വാഴ്ച കണ്ടല്ലേ പരിപാടി?
അല്ല, ചൊവ്വാഴ്ചയാണ് ഉത്സവം.
ചൊവ്വാഴ്ചയാണോ?
ചൊവ്വാഴ്ചയാണ് ഉത്സവം. ഇന്ന് താലംവരവ്.
ഒരാനയ്ക്ക് ഉത്സവം.
ആ
ചൊവ്വാഴ്ച ആണെങ്കിൽ ഞാൻ ഇല്ല.
ഇന്നിപ്പോ താലം വരവുള്ളൂ. നാളെ കുട്ടികളുടെ പരിപാടി, മറ്റന്നാ ദൈവാരാധന.
ആ
കാലത്ത് ശിവേലി ഒരുങ്ങിയിട്ട് പറനിറപ്പും തുള്ളലും കഴിഞ്ഞ് വരുമ്പോഴേക്കും 10 മണിയുടെ പൂജ കഴിഞ്ഞ് വരുമ്പോഴേക്കും.
ഒരു പ്രാവശ്യം നമ്മള് തുള്ളൽ കാണാൻ നിന്നുണ്ടോ? ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
പായസം കിട്ടിയത് അതിലെ ചിലവര്
പായസം, ചൂട് പായസം
മാത്രം പായസം കിട്ടിയവര്.
തത്തമ്മ ചേച്ചിക്കും അച്ഛനും പായസം കിട്ടി.
കിച്ചുവിന് കിട്ടില്ല.
ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കാണിച്ചു 100 പ്രാവശ്യം പറഞ്ഞു താ താ താ.
പക്ഷെ വേറൊരു കാര്യണ്ട്, ഫസ്റ്റ് എന്റെ നേരത്തെ വന്നേ എന്നെ നോക്കിക്കൊണ്ട്, എന്നിട്ട് തലോണ്ടാട്ടി അങ്ങോട്ട് പോയി,
അത് തന്നില്ല.
അതൊരു ഭാഗ്യമാണ് കേട്ടോ, അത് കിട്ടാന്നുള്ളത് ഭയങ്കര
തന്നില്ല.
ചൂട് പായസം ഇങ്ങനെ ശരിക്കും മതി നിങ്ങോട്ട് വാരി
ഭാഗ്യമാണ്.
ചിഞ്ച
എടുത്തിട്ട് ആ
തീന്ന് വാരിക്കൊണ്ട് കയ്യിലോട്ട് വെച്ചില്ലേ.
അടിയിൽ കിടക്കുന്നുണ്ട്.
കത്തിച്ചോണ്ടിരിക്കുകയായിരിക്കും. അതിനിങ്ങനെ വാരി എടുത്തിട്ട് എന്നിട്ട് ഓരോരുത്തരുടെ കൈക്ക് വെച്ചു കൊടുക്കും.
അപ്പൊ നമ്മുടെ ലിജി ചേച്ചി പറയണതാ, ലിജി ചേച്ചി പായസം മേടിക്കാൻ നിക്കണ്ടായി. മേമയുടെ അമ്പലത്തില് ഇതായിട്ട് മേമയ്ക്ക് കിട്ടിയ പായസം ഞാൻ ലിജിക്ക് കിട്ടി, എനിക്ക് കിട്ടില്ല മേമ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടി ഇത്ര ആൾക്കാരില്ലേ, തത്തമ്മയ്ക്ക് കൊടുത്തു, അച്ഛനും കൊടുത്തു, എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമോ?
നമ്മുടെ കുടുംബത്തിൽ രണ്ടുപേർക്ക് കിട്ടിയില്ലല്ലേ.
ആ
അന്ന് തന്നെ കൈ നിറഞ്ഞു.
ചിഞ്ചനും കൊണ്ട് കൊടുത്തിട്ട് ചിഞ്ച ഒളിച്ചോടിപ്പോയി, കയ്യാട്ടില്ല, മേടിച്ചില്ല.
ആ മേടിച്ചു.
പക്ഷെ അതിലും വലിയൊരു സംഭവം ഉണ്ടേ.
ചിഞ്ച മേടിച്ചില്ല. ഇക്കൊല്ലം 2-3 കൊല്ലം മുന്നേ ഞാൻ
ഇത് അച്ഛന് കൊടുത്തായിരുന്നു ബിറ്റ്. ചേച്ചി അച്ഛ ചൂടാ അച്ഛ
എനിക്ക്
അച്ഛൻ വെറുതെ ഇങ്ങനെ നിൽക്കായിരുന്നു.
പിടിച്ചേന്ന് പറഞ്ഞ്.
അച്ഛൻ
അതല്ലെന്ന് നമ്മള് തിരിച്ചു പോരാന്നേരം അച്ഛ ഒന്ന് പിടിച്ചാ ഇച്ചിരി ചൂടാ, അവിടെ സമാധാനത്തോടെ പോയി തിന്നാലോ.
ഫസ്റ്റിലുണ്ടല്ലോ
ഏറ്റവും വലിയ വിഷമം അതല്ല അമ്മമ്മേ, അവിടെ ഉത്സവം നടന്നു കഴിഞ്ഞിട്ട് ഈ പായസം രണ്ടുപേർക്ക് കൊടുത്തു. ഇത്രയായി കയ്യിൽ ഒരു കയ്യിൽ ഒതുങ്ങാൻ പറ്റാത്തത്ര പായസം ഉണ്ട്. അച്ഛൻ ഇതൊന്ന് പിടിക്ക്, വീടെത്തിയിട്ട് കഴിക്കാന്ന് പറഞ്ഞ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അത് ഓർമ്മയുള്ളൂ അമ്മുമ്മേ. ഇവിടെ വന്നപ്പോ പായസവും ഇല്ല, ഇലയില്ല.
അത് പ്രത്യേക രസമാണ് കേട്ടാ.
അത് വരണ വഴിയില് അത് തീർത്തു.
കാറിന്റെ അവിടെ എത്തിയപ്പോഴേക്ക് തീർത്തട ആള്.
കാറിന്റെ അടുത്ത് വണ്ടി
തത്തമ്മ ചേച്ചി അച്ഛ ഇച്ചിരി പായസം വെച്ചാ.
അതിന് അങ്ങനെയല്ല, ആ പായസം നമ്മ ഒരു പൊട്ട് രസം നോക്കിക്കഴിഞ്ഞാൽ ആ പായസം ഉണ്ടെങ്കിൽ അത് തീരുന്ന, അതാണ് അതിന്റെ രസം.
അതൊക്കെ പുറമെ ഇതിനേലൊക്കെ വലിയ ഒരു കാര്യമുണ്ട് ഈ ഉത്സവമായിട്ട്. അത് പറയാൻ ഈ അച്ഛനും കൂടി വേണ്ടതാ, എന്നാലും ഞാൻ പറയണേ, ഞങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞ ദിവസം
ഉത്സവത്തിനാ.
അമ്പലത്തിൽ പോകുന്ന വഴിയിൽ വെച്ച് കണ്ടപ്പോ അങ്ങനെ പ്രണയം തുറന്നു.
പ്രളയം.
പ്രളയമായി മാറി അവസാനം.
ഒരു കാര്യമുണ്ട് വിഷ്ണു, ആ പായസം നമ്മ രസറിയാൻ വായലിട്ട് കഴിഞ്ഞാല് അത് തീരുന്നവരെ അത് എങ്ങനെ കഴിയുമെന്ന് അറിയില്ല, തിന്നാണ്ടിരിക്കില്ല. ആ ചെറു ചൂട്ടോടെ.
ഇത്തിരി തന്നെ അതിന്റെ ടേസ്റ്റ്.
ആ
പായസം ഒന്നാമത്തെ എല്ലാവർക്കും ഇഷ്ടല്ലേ?
ചേച്ചി കൊലച്ചതിയായി പോയിട്ടോ ഇത്.
ആവാടെ ഇരുന്ന അങ്കട അത് ഫുള്ള് കഴിച്ചു. അത് ഇവിടെ വീട് എത്രയായാലും മുമ്പ് ഇല പോലും ഇല്ല, ഇല ചുരുട്ടി കാട്ടി കളഞ്ഞു.
എനിക്ക് തന്നെ തുള്ളിയിട്ട് ഫസ്റ്റില് വാരി കൊടുക്കേണ്ട ഒരു മുസ്ലിമിനാണ് കൊടുക്കുക. ആ കണ്ണ് ഈ തെക്കേല് തെക്കമ്പലത്തിലെ കുഞ്ഞമ്പലത്തിലെ വെളിച്ചപ്പാടാണ് അത് വാരുക. ആ വാരിയിട്ട് നാല് വശം നോക്കുക. ആ മുസ്ലിം ഇങ്ങോട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞ് മതിലിന് പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ആ മനുഷ്യന് കൊണ്ട് കൊടുത്ത് അതിനോട് കൽപ്പന പറഞ്ഞിട്ടാ പിന്നുള്ളവർക്ക് കൊടുക്കുക.
ആ ഇഷ്ടംപോലെ മുസ്ലിംസ് ഒക്കെ വരും, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
പിന്നെ ആദ്യം നോക്കി നടന്നിട്ട് പായസം വാരി വരുന്നത് എൻ്റെ കയ്യിലേക്കായിരുന്നു.
മറത്തൊല്ല സഹിക്കാൻ വയ്യ ഗൈസ്.
രണ്ടാം ഘട്ടം പായസം എനിക്ക് തരിക. അത് ആശൈമാരുടെ അമ്പലത്തിലും പായസം എനിക്ക് തരിക. ഇത് രണ്ടും മേടിക്കാനുള്ള യോഗം ഇല്ലാണ്ടായി പോയി. കിട്ടിയ കാലങ്ങളിലൊക്കെ ഇരുന്ന് ആലോചിക്കും എപ്പോഴും, എന്തോരം പായസം ഒരേ ഉരുള ഇങ്ങോട്ട് ഒഴിച്ച് കൊണ്ടുവരിക. അതാണ്ട് എൻ്റെ കയ്യില്
ആ അത് ഈ കനത്തിൽ അങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങോട്ട് വാരല്ലേ, കനത്തിൽ അങ്ങോട്ട്
ആ
ശിവനാണ്.
കൊണ്ടുവരുന്നത്. ഈ കനത്തിൽ രണ്ടെണ്ണം കിട്ടി.
ശിവനിപ്പം എൻ്റെ മുന്നിൽ നിൽക്കണ പോലെ എനിക്ക് തോന്നണ. തുള്ളി ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ മതിലിന് പുറത്ത് കൊള്ളുള്ളി കയറിയിട്ടില്ല. തലയാട്ടി അങ്ങോട്ട് വിളിച്ച് ചെന്നപ്പോ ഇത്ര ഉണ്ടടാ ഒരു ഉരുള പായസം തന്നിട്ട് കയ്യിൽ ഒതുങ്ങണില്ല ഉരുട്ടിയിട്ട്. കൈ പൊള്ളാണ്ടിരിക്കെങ്കിൽ ഇങ്ങനെ ഉരുട്ടണം. അത് കിട്ടിയിട്ടും ആൾക്കാരൊക്കെ പാടെ കൊത്തിപ്പറിക്കും.
അച്ഛനിപ്പോ ഇവിടെ വേണ്ടായിരുന്നു.
ആൾക്കാരൊക്കെ പാടെ പരിചയമുള്ളവർ കൊത്തിപ്പറിക്കും.
അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിക്കാം. അപ്പൊ അതിന് നല്ല ഡയലോഗുകൾ വരും.
അത് അച്ഛനെ വരുമ്പോ അച്ഛനും കൂടെ വിളിക്കാൻ, ഇങ്ങോട്ട് വിളിക്കാൻ.
വിളിച്ചു വരാൻ പറയും.
ആളെവിടേക്ക് പോയേക്ക, ആള് കടയിൽ പോയിക്കൊണ്ട്.
എന്നിട്ട് ആദ്യം
ആളിന്ന് സൺഡേ ആയോണ്ട് കടകളിൽ പോയേക്കാ കേട്ടോ.
ആ
ജാനിക്കുട്ടി കാണാൻ കിട്ടുന്നില്ലെന്ന് എല്ലാരും പരാതി പറയുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഒരു കാര്യമുണ്ട് വിഷ്ണു, ആ തെക്ക് അമ്പലത്തില് നടയില് എതിരേൽപ്പ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ദേവി ആ മേളത്തില് അവിടുന്ന് നട തുറന്ന് കിടക്കുന്നുണ്ടാവും.
ഒരു ഹായ് പറഞ്ഞേക്ക്. പോതപ്പോ ഉപ്പോ പൂവോ?
ആ ദേവി പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
എന്തിനാ?
ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ഭയങ്കര തുള്ളല് തുള്ളി അകത്തുനിന്ന് പുറത്തിറങ്ങുന്നുണ്ട്.
കത്തിയാ? മനസ്സിലായില്ല, അച്ഛനോട് പറഞ്ഞിട്ടത്.
എന്ത് തുള്ളലാന്നറിയോ?
അല്ല, ഞാൻ പറഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനുണ്ടെങ്കിലാണ് അത് ഡയലോഗുകൾ വരുള്ളൂ.
അയ്യോ, അപ്പൊ അങ്ങനെ നമ്മുടെ വിശേഷങ്ങള്. അതാ അതിന്റെ ഡയലോഗുകൾ വരുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞ.
അച്ഛൻ ചിരിക്കുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല.
ഇല്ല, ചിരിക്കൊന്നുമില്ല.
പക്ഷെ അമ്മമ്മയ്ക്കൊന്നും അറിയില്ല മോനെ, ഈ ഭൂകമ്പം പൂരം ഭൂകമ്പം ഒന്നും
ആ
പക്ഷെ എന്തായാലും അത് അതോടുകൂടി അവസാനിച്ചു കൂട്ടാ.
അമ്മമ്മക്ക് അറിയില്ല. അമ്മമ്മ അത് കണ്ടിട്ടുമില്ല.
പിന്നെ കല്യാണത്തിന്റെ ഒന്നാ കണ്ടിട്ടുള്ളൂ.
ആ അല്ലാണ്ട് ഞങ്ങളെ സ്നേഹിച്ച് നടന്നിട്ടൊന്നുമില്ല.
ഈ
അതെ അതെ
അമ്മൂമ്മ അതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അമ്മൂമ്മ കൊറേ തർക്കിച്ചു, ഇത് വേണ്ട മോളെ, വേണ്ട മോളെ, നിനക്ക് വേറെ കല്യാണം വരും.
അച്ഛൻ കേക്കണ്ട.
നിനക്ക് കേട്ടാലും പറയാ ഞാൻ പറഞ്ഞതല്ലേ, എനിക്കെന്താ കേട്ടാ കുഴപ്പം, മോൾക്ക് ഇത് വേണ്ട, ഒരെണ്ണം അവിടെ അടുത്തുണ്ട്.
അല്ല, എല്ലാവരും എതിരായിരുന്നു.
ഇനി രണ്ടാമത് ഇനിയിപ്പൊ മോള് പോണ്ട, വേണ്ട.
കണ്ണങ്കാട്ടുകാരും മൊത്തം എതിരായിരുന്നു.
അത്തച്ചൻ ഒന്നും പറഞ്ഞിട്ടില്ല. അത്തച്ചൻ കമാന്നൊരൊറ്റ മക്കള് പറഞ്ഞതിൽ വിട്ടു നിന്നിട്ടില്ല.
ആ
ഞാൻ കൊറേ തലയടിച്ചു, ഒരു കാര്യമില്ല, ഒരു
നല്ലൊരു മരുമോനെ കിട്ടില്ലല്ലേ?
അതെ അതെ, നല്ലൊരു വരുമാനം
കാര്യമില്ല. ആ അടിച്ചതാ
നമ്മുടെ ഡാഡിനെ പോണ ഒരു മകനെ എവിടെ കിട്ടും?
കിട്ടിയില്ലേ? കിട്ടും. അതെ.
രണ്ട്.
ഉള്ള വെയിലെല്ലാം അടിച്ച് കരിഞ്ഞിട്ടുണ്ട്.
ആ അങ്ങോട്ട് കേറി കാണാനില്ല എന്ന് പറയണ്ടല്ലോ.
2 ദിവസം കൊണ്ട് മെലിഞ്ഞു കേട്ടോ, ഭയങ്കരമായിട്ടങ്ങ് മെലിഞ്ഞ് അങ്ങ് അവശതയായി, ക്ഷീണിച്ച് ക്ഷീണിച്ച്.
അതെ, ഇവിടെ വീട്ടിലുള്ളപ്പോ ഓടി നടന്ന് ഇറങ്ങി നടന്ന് തിന്നും.
4 നേരം ഇവിടെ ജാനി അങ്കമാടി പോയപ്പോ ഞങ്ങളുടെയൊക്കെ വിഷമമാണല്ലോ, അവൾ എന്ത് ചെയ്യുന്നു നല്ല കൂടുതൽ, അവൾ എന്ത് ചെയ്യും, തിന്നാണ്ട് എന്ത് ചെയ്യും? കാര്യം 4 നേരം പെരക്കകത്ത് കയറി ഇറങ്ങി തിന്നോണ്ടിരുന്ന ഇങ്ങോട്ട് നീ ഇങ്ങനെ എനിക്ക് കണ്ണിലിട്ട് വെട്ടടിക്കുന്നു.
പാപ്പ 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 എന്നും പറഞ്ഞോണ്ടിരിക്കും.
ആ പാപ്പ പാപ്പ അത് പറഞ്ഞോണ്ടിരിക്കുന്ന ആള് എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു ഗൈസ് ഞങ്ങളുടെ വിഷമം. അപ്പം എന്ത് ചെയ്യും അല്ലേ.
എന്ത് ചെയ്യും മല്ലയ്യ,
അപ്പൊ അവിടുത്തെ സംഭാഷണം കഴിഞ്ഞിട്ടില്ല കേട്ടോ, അത് ഇപ്പോഴും സംഭാഷണം തുടങ്ങിക്കൊണ്ടിരിക്കുക.
തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കോമഡിയാണ് കേട്ടോ. അച്ഛനും അമ്മയും സ്നേഹിച്ച് കെട്ടിന്നല്ല കേട്ടോ, അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്.
അല്ല, അവരുടെ ഇഷ്ടം പറഞ്ഞു.
അവരിഷ്ടം ഒരു വീട്ടിൽ പറഞ്ഞു കല്യാണം കഴിച്ചു, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ
അല്ലാണ്ട് ഇനി അതിനെ ആരും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കണ്ട.
അതെ, വ്യാഖ്യാനിക്കരുത്.
എന്തോ? ഓ ആ ആ ഇതെന്താ എന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്? ഞാൻ വിളിച്ചിരിക്കാൻ പാടുന്നു.
എവിടെ വിളിച്ചിരുന്നാലും കണ്ടുപിടിക്കും. അതാണ് ഞങ്ങൾ.
വിച്ച് സൈലന്റ് ആയിട്ട് ഇന്ന് എന്നെ വീട് ഇട്ടോണ്ടിരിക്കുക.
ഞാനേ ആ മുഖത്തെ ഭംഗി ആസ്വദിക്കായിരുന്നു.
ഓ പിന്നെ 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 ഭയങ്കര ഭംഗിയാ.
എന്തേ ആ കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന അവരവർക്കുള്ളത് അവരവർക്ക് ആഗ്രഹിക്കാൻ പറ്റണ്ടേ ഉള്ളൂ.
ഞാൻ പോവാ, എന്നെ പൊക്കിയോണ്ട് ഞാൻ പോവാ.
ആ ശരി, ഓക്കെ.
ഫുഡ് കഴിക്കാൻ കൊണ്ടുവന്ന അപ്പൊ തന്നെ ഞങ്ങൾ ഈ ബെഞ്ചിന്റെ അടിയിൽ കയറും കേട്ടോ. പാപ്പു ഈ ബെഞ്ച് ഇവിടെ കൊണ്ടു തന്ന ഡെസ്ക്, ബെഞ്ചല്ല ഡെസ്ക് കേട്ടോ, ഡെസ്ക് ഇവിടെ കൊണ്ടു തന്നത് വലിയ കാര്യമായി. ഇല്ല ജാനി, ഇല്ല ജാനി, എവിടെ കയറി ഒളിച്ചേനെ? ഷോ, പാപ്പുവിനോട് ഒരു thank you പറഞ്ഞേക്ക് ഡെസ്ക് കൊണ്ട് തന്നേന്. Thank you Pappu.
നമ്മുടെ ഉത്സവം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് ഏൽപ്പിക്കാം.
ഉത്സവം വരുമ്പോ ഫുഡൊന്ന്
പുറത്തുനിന്ന്. ആ അന്നൊക്കെ ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളല്ലേ, വെറൈറ്റി വിഭവങ്ങൾ വേണ്ടേ വീട്ടില്.
ആ
അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള, അതായത് കാലത്ത് അന്നദാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് വർത്തിക്കാം. ആ ഒരു 11 മണി 11:30 ആകുമ്പോഴേക്കും അന്നദാനമൊക്കെ 11 മണിക്ക് ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഉച്ചക്ക് കടയിൽ നിന്ന് അല്ല അമ്പലത്തിൽ നിന്ന് പോയി കഴിച്ചാ പോരെ?
ആ അതാ പറഞ്ഞേ, അന്നദാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് നമ്മുടെ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ പോയി മേടിച്ചിട്ട് വരാം. അത് കഴിഞ്ഞിട്ട്
അന്നദാനം കഴിച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കുന്നത്?
പിന്നെ വൈകുന്നേരത്തേക്ക് ഫുഡ് വേണ്ടേ?
ഓ അങ്ങനെ.
ആ വൈകുന്നേരത്തേക്ക് നോൺ വെജ് ആയിരിക്കുള്ളൂ.
വൈകുന്നേരം അമ്പലത്തിൽ നിന്ന് ഫുഡ് ഉണ്ടല്ലോ അല്ലേ?
വൈകുന്നേരം ഫുഡ് ഉണ്ട്, പക്ഷെ ആ തിരക്കിന്റെ ഇടയിൽ ആരും കേറില്ല. അന്നല്ലേ ഏറ്റവും വലിയ ഉത്സവം നടക്കണേ, താലംവരവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അമ്പലത്തിലെയൊക്കെ ഫുഡ് എന്ന് വെച്ചാൽ അതൊരു വമ്പൻ സാധനമാണ്.
ഞാൻ അമ്മൂനെ കൊണ്ട് എല്ലാ ദിവസവും പോകാറുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം അല്ലേ?
അതെ അതെ, ഞങ്ങൾ എന്നും ഡെയിലി പോയി കഴിക്കുമായിരുന്നു.
പോവായിരുന്നു. ഇക്കൊല്ലം പോവാം.
ഇത് പ്രസാദമല്ലേ അല്ലേ?
എല്ലാ ദിവസവും പോവും, അവസാന ദിവസം ഉണ്ടാവില്ല.
ആ ടൈമിൽ കയറാൻ പറ്റിയാ മതിയായിരുന്നു.
അവസാന ദിവസം അമ്മ ഉണ്ടാവില്ല.
അവസാന ദിവസം എന്നെ കൊണ്ടുപോയില്ല, വിച്ചു പോവും.
അന്ന് ഞങ്ങളെല്ലാരും, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അന്ന് ഞങ്ങളെല്ലാരും കൂടെ ഒരുമിക്കുന്ന ഒരു ദിവസമാണ് അന്ന്. അന്ന് ഞങ്ങൾ കിട്ടില്ല.
കഴിഞ്ഞ വർഷം ഞാൻ പോയുമില്ല. കഴിഞ്ഞ വർഷമല്ലേ വരാണ്ട് ഞാനും അമ്മൂമ്മയും കൂടി ഇവിടെ ഇരുന്ന് കണ്ടു.
ആ കഴിഞ്ഞ വർഷം വന്നിട്ടില്ല. ആ നീയും അമ്മുമ്മയും കൊച്ചും വന്നില്ല വന്നില്ല.
കൊച്ചിനെ കൊണ്ടുപോകാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് കേസ് എടുത്തോണ്ട് പോകാം.
ഇപ്പൊക്കെ ആണെങ്കിൽ ആള് നടന്നോളൂ.
ചെരുപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നടക്കണം.
ഇപ്പൊ ഒക്കെ ആണെങ്കിൽ എനിക്ക് പറ്റില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ടൂ വീലർ എടുത്തങ്ങ് വരും കൊച്ചിനായിട്ട്.
ആ
പക്ഷെ നേരത്തെ എന്ന് വെച്ചാൽ എനിക്ക് അതല്ലല്ലോ, ആ വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇത്രയും ദൂരം നടക്കുക കൊച്ചിനെ കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല.
നടക്കില്ല.
അതിന് വിച്ചുമായിട്ട് അടിയായിരിക്കും കേട്ടോ.
ആ ദിവസം എന്നെ അടിയായിരിക്കും. എന്നെ കിടത്തി ഉറക്കില്ല, എന്നെ ഇരുത്തില്ല, എന്നെ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കില്ല. കാരണം ഇന്ന് വൈകുന്നേരം എന്തായാലും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് കൂടെ നിൽക്കുന്നു പറയും. അപ്പൊ അമ്പലത്തിൽ പോകാനായിട്ട് മാള എന്നെ ചീത്ത പറയും, ഞാൻ ഇല്ലാണ്ട് പോണം ശരിയാക്കി തരാന്നും പറഞ്ഞ് എന്നെ കുറെ ചീത്ത പറയും. അപ്പൊ അങ്ങനെ അപ്പൊ അവരുടെ വിശേഷങ്ങളായിരുന്നു ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അവരുടെ വിശേഷങ്ങൾ അവിടെ കഴിഞ്ഞിട്ടില്ല. അവര് പണ്ടത്തെ ഓർമ്മകളിലോട്ട് പോയി കേട്ടോ.
അതെ അതെ.
കഥയും കഥനകഥയുമാണ് കേസായിട്ടിരുന്നത്.
പൂവാ? എന്തിന്റെ പൂവ്? വേണ്ട, പൂ പൊട്ടിക്കാൻ പാടില്ല. പൂ പൊട്ടിച്ചാലേ തമ്പാട്ട് കോപിക്കും.
പൂ പൊട്ടിച്ച തമ്പാച്ച കോപിക്കുന്നത് ആദ്യമായിട്ട്.
എന്റെ ഷാമ്പു ഞാൻ അമ്മയുടെ ഷാമ്പു ബാത്റൂമിലുണ്ട്, ബാത്റൂമില്.
അങ്കമാടി പോയതിനു ശേഷം
ബാത്റൂമിലുണ്ട്.
ആ മുത്തശ്ശി കുളിക്കാൻ എടുത്തോണ്ട് പോയിട്ടുണ്ടെന്ന്.
നന്നായിട്ട് വർത്താനം പറയാൻ തുടങ്ങി.
ആ ഇന്റമ്മ ആരാന്ന് വെച്ചപ്പിന്നല്ലേ കല്യാണിയുടെ പെങ്ങളാന്ന്,
ആ കല്യാണിയുടെ പെങ്ങളാത് സിന്ധുഅമ്മ.
അവന്റെ ആരല്ലാന്ന്, അവന്റെ സുധയാണെന്ന്.
ശുഡിയാണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നത് കല്യാണിയുടെ പെങ്ങളാണ് ഷിൻഡമ്മ.
സിന്ധുമ്മന്ന് എന്നാലും സിന്ധുമ്മ വിളിച്ചപ്പോഴും പറഞ്ഞു വീഡിയോ കോൾ ചെയ്തപ്പോ.
നമ്മള് ഇവിടെ എത്തുമ്പോ ഇവിടെ, അവിടെ എത്തുമ്പോ അവിടെ.
അതെ അതെ അതെ, ലാള വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ അമ്മയുടെ അടുത്ത്.
ലാല വന്നില്ല, ലാല ഉഷുളി പോണം. വേണ്ട വേണ്ട, ടീച്ചർ തല്ലു.
ടീച്ചർ തല്ലുമെന്ന് പറഞ്ഞു കൊടുക്കരുത്, അപ്പോഴാണ് പേടിയാവുന്നത്.
ആ പേടിയാകാം
ടീച്ചറെ നിലവിളിക്കും കുഞ്ഞിനെ കാണാണ്ട് സ്നേഹം കൊണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക.
കാണാണ്ട്. പൊന്നിനെ കാണാൻ ടീച്ചറിനെ ലോക്കും.
എന്റെ അച്ചു അമ്മുനെ കാണാണ്ട്, എന്റെ അച്ചുവിനെ കാണാണ്ട്.
അമ്മൂനെ കാണാണ്ട് എന്റെ അച്ഛനെ കാണാണ്ട് എനിക്ക് വിഷമം വരും. ടീച്ചർക്ക് വിഷമം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട്. നീ ആള് കൊള്ളാലോ.
ഡേഞ്ചറാട്ടോ.
തരികിടയാണ് തരികിട.
ഉഡായിപ്പിന്റെ ഉസ്താദാണ്
മൂന്ന് പേരിലുള്ളതില് ഇത്തിരി റൗഡിസം ഉള്ളത് ഇതിനാണ്.
ഇതിനാണ്. ആ KDN company ആരെയും പേടിയില്ല.
KDN company. ആരും വേണ്ടിയില്ല. ഇന്നലെ ഉറങ്ങിയിട്ടും കൂടി ഇല്ല അവര് അവരുടെ കളിയുടെ ഇടയില്.
പാറും കുഞ്ചുണ്ടെങ്കിൽ ജാനി ജാനി അല്ലാതാവും അല്ലേ?
അതെ, പുഴുങ്ങിയ പഴം തിന്നാവാ.
പുഴുങ്ങിയ പഴം പുഴുങ്ങിയ മുട്ട മേടിക്കും.
പുഴുങ്ങിയ പഴം, പുഴുങ്ങിയ മുട്ട, പുഴുങ്ങിയതല്ല കറി വെച്ച ബീഫും കൂടെ. നിന്റെ മുടി, നിന്റെ ചെവി ഒന്നും ഞാൻ കാണട്ടാ അച്ചു. അച്ഛൻ ചെവി അങ്ങ് കാണാം.
ഞാൻ കുറെ ബുഷൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ കെട്ടി വയ്ക്കുക. അച്ഛനും ചെവി കാണണം എന്നുള്ളത്. പക്ഷെ ഇപ്പൊ വീട്ടിൽ ഇരിക്കുമ്പോ കെട്ടാൻ സമ്മതിക്കത്തില്ല. അങ്കൻവാടി പോകുമ്പോ കെട്ടിക്കൊണ്ട് പോവും.
അമ്മു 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 അമ്മു.
അത് അവരുടെ രണ്ടും കളിയാട്ടോ. എന്റെ പേര് വിളിക്കും, ഉമ്മ കൊടുക്കും. അമ്മ അമ്മ രണ്ടും കൂടെ തമ്മി തല്ലി ചാവും ഗൈസ്.
എനിക്ക് പോയോ?
അമ്മു അമ്മു അമ്മു.
എന്നെ എന്തിനാ നിന്റെ ഇടയ്ക്ക് വലിച്ചിരുന്നത്?
കണ്ട അമ്മു എന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ തരില്ല.
കമ്മു കമ്മുവോ?
കൊമ്മു.
അമ്മ മുടിയൊക്കെ കണ്ണീന്ന് മാറ്റി വെച്ച പിന്നെ.
ഫുഡായില്ലേ അമ്മ?
ഫുഡാവുന്നു.
ഫുഡായില്ലേ?
ഇതെന്തെന്നോടത്?
വിശന്നിട്ട് വയ്യടി അപ്പോ.
കുറുമ്പിന് കയ്യും കാലും വെച്ച് ജാൻകി വിഷ്ണു എന്നൊരു പേര് വിട്ട് ഒരു സാധനം ഇവിടെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാ.
ആർക്കും കൊടുക്കുന്നില്ല കേട്ടോ.
DTDC courier service വഴി പാഴ്സലായി 2 ദിവസം കൊണ്ട് എത്തുന്നതായിരിക്കും.
എന്തിട്ടൊക്കെ കാണിക്കണ കിടന്നു?
ആ കണ്ണീന്ന് മുടി മാറ്റി വയ്ക്കോ?
അതല്ല, ഞങ്ങ ഇങ്ങനെ കിടന്നു.
ആ, ഇവർ രണ്ടും അങ്ങനെ കേട്ടോ, അച്ഛനും മോളും.
എന്നെ കടിക്കാൻ നോക്കണ്ട.
എന്നെ തള്ളേണ്ട അമ്മാവ ഞാൻ നന്നാവൂല, അങ്ങനെ കണ്ട് പാട്ടില്ല. എടാ എടാ, എനിക്ക് പോടെ രണ്ടെണ്ണം കൂടി, കൊറേ നേരായി. മോളുടെ മുടി കണ്ണിലോട്ട് വരുന്നതിന് അച്ഛൻ കെട്ടിക്കൊടുക്കുക കേട്ടോ.
മതിയാ? ഓക്കെ.
അച്ഛൻ മതി, അറിയത്തൊന്നുമില്ല കെട്ടാനായിട്ട്, എന്നാലും കെട്ടിക്കൊടുത്തു.
കളിച്ചോ, നീ കളിച്ചോ.
ഇപ്പൊ ചെവി കാണാം.
ആ തലേ കൂടെ.
അച്ചു പറയുന്ന കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വന്നിട്ടു, ജാനിയുടെ ചെവിയൊക്കെ ഇപ്പോഴാദ്യമായിട്ടാണ് കാണുന്നതെന്ന്. ജാനിക്കുട്ടിക്ക് ഈ ഒരു കൊട്ട അമ്മ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഫുള്ള് ഈ ഒരു ബേസ് ബോർഡ് വെട്ടിക്കതാണ് കേട്ടോ പരിപാടി ഫുള്ള്. ഇന്നലെ 2 ബക്കറ്റ് വാങ്ങിക്കൊടുത്തു അവളുടെ തുണി ഇടാണ്ട് അമ്മ. അപ്പൊ അതില് ഒരെണ്ണത്തിൽ നിറച്ച് തുണി ഇട്ട് വെച്ചു, ഒരെണ്ണത്തിന്റെ അടപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അത് മാറ്റി വെച്ചേക്കോട്ടെ.
ആ,
അപ്പൊ ഈ കൊട്ടയ്ക്കകത്ത് അവളുടെ തുണി ഇട്ട് വെച്ചോണ്ടിരുന്നേ, അതെടുത്ത് ഇങ്ങോട്ടേക്ക് ഇട്ടു.
ഇന്നലാണ് ഇപ്പൊ ഫുൾ കളി. ഇന്നലാണ് ഇപ്പൊ ഫുള്ള് കളി.
ഇന്നലെ രാത്രിയിലേ ആ മുറ്റത്ത് റോഡിൽ ഈ കൊട്ടയ്ക്കകത്ത് കയറിയിരുന്നു വരുന്ന പിള്ളേർ ഇഷ്ടംപോലെ പിള്ളേർ മറ്റേ ഡാൻസ് പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്, മറ്റേ ഇപ്പൊ നമ്മുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്. പിള്ളേർ ഫുള്ള് ഇത് എന്നിട്ട് സാധനം അത് ഇരുട്ടത്തെ കൊട്ടയ്ക്കകത്തിരിക്കുക. കോമഡിയാണ് കേട്ടോ ജാനിയുടെ കാര്യം. എന്താണ് എന്റെ ഫോണിലൊരു പരിപാടി?
ഞാൻ വീഡിയോസ് കാണും.
ഓക്കെ, അച്ഛനെ വിളിക്ക്, കഴിക്കാം. ഇവിടെ ഒരു കൊച്ചില്ലായിരുന്നോ?
കൊച്ചിനെ കാണാം.
കൊച്ചിനെ ആരെങ്കിലും കണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
അയ്യോ, കൊച്ചെന്തേ?
എവിടെ? അറിയില്ല.
അയ്യോ, ചൂനനെ കാണാനില്ല കേട്ടോ. അയ്യോ, ഒരു അനക്കല, ഒരു സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ടല്ലോ അച്ചു.
ആ.
അതിനകത്ത് കയറിയിരിക്കുക.
എന്റെ ഉള്ളിലുണ്ട്.
അപ്പൊ കൊടുക്കണ സമയത്ത് കാശ്.
കിങ്ങിണി. അയ്യോ, ഇതിനകത്ത് കേറിയിരിക്കുവായിരുന്നോ? എന്റെ പാടോ?
അപ്പോൾ ദേ നമ്മളുടെ ചീഞ്ചട്ടി നമ്മൾ ഓപ്പൺ ചെയ്യാൻ കേട്ടോ. മൂടി വാഴയിലേക്ക് വെച്ചിട്ട്. ഓ, നല്ല ചൂടുണ്ട് അമ്മ.
ചൂടില്ലാണ്ടിരിക്കുവോ അച്ഛൻ?
നോക്കി, വാഴയുടെ കളറൊക്കെ നോക്കി. വാവ്.
സൂപ്പർ.
ഇതിൽ കപ്പയാണ് കേട്ടോ. അതെ, കപ്പ. കപ്പ വേണ്ടവർക്ക് കപ്പ.
വേവിച്ച കപ്പ. ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കപ്പ വേവിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ അതെ അതെ.
അല്ല, ഇവിടെ കപ്പ ഒലത്തലായി.
ആ.
നല്ല ചൂട്. തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ.
സാധാ കപ്പ.
സാധാ കപ്പ മഞ്ഞപ്പൊടി ഇട്ട്.
പുഴുങ്ങിയെടുത്തു.
ഇതിലൂടെ ചോറും കൂടെ എല്ലാരും കഴിക്കണം.
അതെ അതെ. എനിക്ക് സെപ്പറേറ്റ് ആണേ, ഞാൻ വേറെ എടുത്തോളാം.
ആ, എടുത്തോ.
അച്ഛനുള്ളത് കൊടുക്കേ, നിനക്കുള്ളത് നീ എടുത്തോ.
ആ.
എനിക്കിത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ കാന്നും പറഞ്ഞ് കുത്തി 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 കപ്പ ബിരിയാണി ആക്കണം.
കപ്പ ബിരിയാണി. എന്നാ എനിക്കും വേണം, അത് തന്നെ മതി. ഇതിപ്പോ ആർക്കൊക്കെ എടുക്കണ അമ്മേ?
നീ ആളെ
നിങ്ങളെടുത്തോ, ഞാൻ അച്ഛനെടുത്തോണ്ട്.
ആ.
ആണോ?
എന്തൊക്കെ കുറച്ച് മധുരമില്ലേ?
കഴിക്കാറായി പറഞ്ഞപ്പോ ഇവിടെ ഒരാൾക്ക് ഒരു ആഗ്രഹം കേട്ടോ, കപ്പ ബിരിയാണി ഓണക്കാക്കണമെന്ന്. എന്നാ പിന്നെ ആക്കിക്കോളാം അമ്മ പറഞ്ഞു കേട്ടോ. അപ്പൊ ദേണ്ടെ കപ്പ ബിരിയാണി ഓണക്കാക്കുന്നുണ്ട്.
ആ, നിങ്ങൾ
നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ഈ തവിയിട്ട് ഇതാ തന്നെ വഴക്കുറ കേട്ടോ, കൊള്ളിക്കുന്നില്ല കേട്ടോ താഴെ.
അതെ, അപ്പൊ കുത്തി അടക്കണെങ്കിൽ അതാ വേണ്ടേ?
ആ, അതുകൊണ്ടാണ്.
ഞാൻ പറയാൻ പോയതാ അവിടെ വെക്കണ പോലെ ആക്കടാന്ന്.
ഇടുക്കിയിലോ?
ഇടുക്കിയില് അത് അമ്മ പറഞ്ഞു.
അത് അത് സുന്ദമ്മ പറഞ്ഞില്ല, അത് വേറെ ടേസ്റ്റ് അല്ലേ ചേച്ചി?
ആ, അതെ അതെ.
ഇത് സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ തന്നെ ആ
ഏകദേശം ഞാൻ അതേപോലെ ആക്കിയിട്ടുണ്ട്.
ഒരു ദിവസം വെച്ച് കുറച്ച് കൊണ്ടായോ?
ഉണക്കായിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും കൊണ്ടുവരാം.
ഓരോട്ടം വെച്ച് കൊണ്ടുവരാം. അമ്മ ഒരുവട്ടം പറഞ്ഞാട്ടോ കൊണ്ടോക്കോളാം, ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടാ.
ഈ കള്ളപ്പന്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുള്ളൂ.
അപ്പൊ സെറ്റ്.
വേണ്ടെന്നോ? അവിടെ ആണെങ്കിൽ ഒരാളില്ല പിന്നെ.
സെറ്റ് കേട്ടോ, അടിപൊളി. നമുക്ക് എടുക്കാം.
ഇനി മൂന്ന് വാഴ തീർത്തേ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ദേ ഒരാൾ നിലത്തിരിപ്പുണ്ട്, അച്ഛൻ ദേ ഇവിടെ ഉണ്ട് കേട്ടോ, ദേ അമ്മ ഇരിപ്പുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഞായറാഴ്ച ഇങ്ങനെയാണ് ഗൈസ്, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക.
ഞങ്ങളെല്ലാരും
തന്നെ കപ്പയും ബീഫുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. പിന്നെ പഴമുണ്ട്, ഒരു മുട്ടയുണ്ട്. അങ്ങനെയുണ്ട്.
സൂപ്പർ.
സൂപ്പറാണോ? എന്താ?
ഇടുക്കിയിലെ കപ്പ ബിരിയാണി തന്നെ.
ആണാ? പൊളിച്ച്. ഞാനും കൂടി കഴിക്കട്ടെ.
അതിനെ കുറിച്ച് ഇറച്ചിടുമ്പോ
അപ്പൊ നമ്മള് സഭയൊക്കെ കൂടിയിരുന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാം കാലിയാക്കി കേട്ടോ ഗൈസ്. സൂപ്പർ ഫുഡായിരുന്നു.
കാലിയാക്കി.
സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാരും കഴിച്ചു.
എല്ലാവരും കഴിച്ചു. സൂപ്പർ ഫുഡായിരുന്നു അല്ലേ?
അതന്നെ അതന്നെ.
കഴിച്ചു.
അതിലേറ്റവും ടേസ്റ്റ് പഴമാണ്. പഴം ഇത്രയും ടേസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ആ, അതെ, പഴയ ഇത്രയും ടേസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
അതിന് മതിടാ, അതിന് മതി.
ഞാൻ ചൂടാക്കി വേണം വൈകിട്ട് ഇതാ.
പിച്ചു ആ കപ്പെടുത്ത് അമ്മമ്മയ്ക്ക് വെള്ളം കൊടുക്കട്ടെ.
അപ്പൊ ഗൈസ്, എന്താ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തേക്കാം, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ.
Bye bye.